ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കെമിസ്ട്രിയും ബയോളജിയുമായിരുന്നു ഇന്ന് 10ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ പരീക്ഷ? എന്താണ് വിദ്യാർത്ഥികളുടെ പ്രതികരണം? ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുള്ളായ ഒരുപാട് വീഡിയോകൾ ഈ ചാനലിലൂടെ വന്നുകൊണ്ടേയിരിക്കും. ഇന്ന് കെമിസ്ട്രി കഴിഞ്ഞു, ബയോളജി കഴിഞ്ഞു. സാധാരണഗതിയിൽ കെമിസ്ട്രി കുട്ടികൾക്ക് അല്പം ബുദ്ധിമുട്ടും ബയോളജി എളുപ്പവുമൊക്കെയാണ് ആവാറ്. എന്നാൽ ഇന്ന് നേരെ തിരിച്ചായിരുന്നു. കെമിസ്ട്രി കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എളുപ്പമായിരുന്നു, അതേസമയം ബയോളജി കുട്ടികളെ ബുദ്ധിമുട്ടിച്ചു എന്നാണ് പറയുന്നത്. പരീക്ഷ എഴുതിയ വലിയൊരു വിഭാഗം കുട്ടികളും ബയോളജി ബുദ്ധിമുട്ടായിരുന്നു, പ്രതീക്ഷ പോലെ അല്ല ചോദ്യങ്ങൾ വന്നത്, കൺഫ്യൂസ്ഡായി, മര്യാദയ്ക്ക് ഉത്തരം എഴുതാൻ കഴിഞ്ഞിട്ടില്ല എന്നെല്ലാം പറയുന്നുണ്ട്. അതേസമയം കെമിസ്ട്രി ഈസി ആയിട്ട് എഴുതാൻ കഴിഞ്ഞു എന്നും പറയുന്നുണ്ട്. സോ ഇന്നത്തെ പരീക്ഷയുടെ പ്രതികരണമായി കുട്ടികൾ പറയുന്നത് ബയോളജി ബുദ്ധിമുട്ടും കെമിസ്ട്രി എളുപ്പവുമെന്നാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കൃത്യമായിട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തുകൊണ്ട് ബയോളജി ബുദ്ധിമുട്ടായി ഫീൽ ചെയ്തു എന്നും കുട്ടികൾ തീർച്ചയായിട്ടും പറയുക. വീണ്ടും കാണാം.